സജീവമായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇന്നൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് അദ്ദേഹം വീട്ടിലെ ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. അതിന്റെ മറ്റൊരു ട്രസ്റ്റി ഞാനാണ്. എൻ്റെ പേര് ശ്രീമുരുകൻ എന്നാണ്. എൻ്റെ സഹധർമ്മിണി ശോഭകുമാരി. പിന്നെ കേരള യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് ചെയ്യുന്ന ശ്രീ വിഷ്ണു, പിന്നെ മറ്റൊരു ട്രസ്റ്റി കൂടിയുണ്ട് നമുക്ക്. പിന്നെ നമുക്കൊരു അഡ്വൈസറി ബോർഡുണ്ട്. അതിലെ പ്രധാനിയായിട്ടുള്ള ശ്രീ യൂസഫിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും വളരെ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും അദ്ദേഹത്തിന്റെ ഒരു സഹായമായിരുന്നു നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. വണ്ടി ഓടിച്ചും കൂടെ ഒന്നുമില്ല. രാവിലെ മുതൽ ഭക്ഷണം പോലും കഴിക്കാതെ രാത്രി 10 മണിക്കാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പം പിന്നെ നമ്മുടെ രാജേഷ് ഉണ്ട്. രാജേഷ് ഇവിടെ വന്നിട്ടില്ല. രാജേഷിന്റെ അമ്മയും ഒക്കെ ഉണ്ട്. അപ്പോഴേ അങ്ങനെ പോകുന്നു. നമ്മളിപ്പോ തുടങ്ങിയ 5 വർഷക്കാലത്തിനിടയ്ക്ക് 9 പേര് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. ഞങ്ങൾ 200 പരം ആളുകൾക്ക് പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ശ്രീ സുധൻ ചേട്ടയൊക്കെ പോലുള്ള സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ പങ്കേശി അമ്മയുടെ ആത്മാവ് നിത്യശാന്തിക്കായി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ എല്ലാ ശ്രേയസിനും പ്രേയസിനുമായി നമ്മൾ ഈ ശരണാലയ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചടങ്ങ് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ ചടങ്ങ് ദീപോജ്വലനത്തോടു കൂടി ആരംഭിക്കുന്നു. അതിനായി നമ്മൾ ആ കുടുംബാംഗങ്ങളെ ക്ഷണിക്കുകയാണ്.